കരിവരുണ്ട് ജീവിതം.
വെച്ചിട്ട് നോക്ക്, പറ്റിക്കാൻ പറഞ്ഞതാണ്. ക്ഷമിച്ചെന്ന് പറ. ചിരിയുണ്ട്, സത്യം ചിരിയുണ്ട്. ചിരിക്കാതിരിക്ക്, ചിരിക്കാതിരിക്കാൻ ശ്രമിക്ക്.
Thank you.
Hi hello. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് ഒരു ഇൻട്രോ ഇല്ല. അപ്പോൾ ഞാൻ ടി വിയിൽ റൺ ആയിക്കൊണ്ടിരിക്കുന്ന അങ്ങ് വയനാട്ടിൽ ലവ് ഷോറിലാണ്. നമ്മൾ വയനാട്ടിൽ പോയപ്പം ഏറ്റവും ആഗ്രഹിച്ചൊരു പ്ലേസാണ് ഇവിടെ പോകണമെന്ന്. പക്ഷേ ആ ടൈമിൽ അവധിയായിപ്പോയി, ക്രിസ്മസ് അവധിയായിപ്പോയിരുന്നു കുട്ടികൾക്ക് എല്ലാവർക്കും. അപ്പോൾ നമുക്ക് അവിടെ എല്ലാവരെയും കാണണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അത് അങ്ങനെ തന്നെ ഇവിടുന്ന് പറഞ്ഞിട്ട് പ്ലാൻ ചെയ്തിട്ടുമാണ് പോയത്. അപ്പം അവരുടെ ഒരു ന്യൂ ഇയർ പരിപാടിയിൽ നമ്മളൊരു കേക്ക് നമ്മൾ വാങ്ങിച്ച് കൊടുത്താണ് കേട്ടോ. ഒരു ചെറിയൊരു കേക്ക്, നമുക്ക് പറ്റുന്ന കുഞ്ഞൊരു കാര്യം ഇപ്പോൾ ചെയ്തതാണ് കേട്ടോ. ഇനി ഭാവിയിൽ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം പിള്ളേരെല്ലാവരും കൂടെ കേക്ക് മുറിക്കുകയാണ് കേട്ടോ. അവർ ഒരുപാട് കഴിവുള്ള കുട്ടികളും കാര്യങ്ങളും എല്ലാവരുമാണ്. എല്ലാവർക്കും നമ്മളെ അറിയാം. അപ്പോൾ പുറകിൽ നമ്മുടെ വീഡിയോ റൺ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഞാൻ ഓൺ വോയിസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്ക് ഒത്തിരി സന്തോഷമായി. അപ്പം ഇത്രയും കുട്ടികളുടെ അമ്മയാണ് നടുക്ക് നിന്ന് അവർക്ക് മുറിച്ച് കൊടുത്തോണ്ട് കേക്ക് മുറിച്ച് കൊടുത്തോണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ആ ചേച്ചിയാണെങ്കിലും സ്വന്തം കുഞ്ഞുങ്ങളെ പോലെയാണ് ഇത്രയും പേരെ നോക്കുന്നത്. അവിടുത്തെ ഓരോരുത്തരും കേട്ടോ, സ്റ്റാഫുകളാണെങ്കിലും എല്ലാവരും സ്വന്തം കുഞ്ഞുങ്ങളെ പോലെയാണ് അവരെ പരിപാലിക്കുന്നതും കാര്യങ്ങളും എല്ലാം. അപ്പോൾ എന്തായാലും ഒത്തിരി സന്തോഷം തോന്നി. നമുക്ക് പറ്റുന്ന ചെറിയൊരു ചെറിയൊരു സമ്മാനം മാത്രമാണ് കേട്ടോ അത്. നിങ്ങൾക്ക് ഫാമിലി മെമ്പേഴ്സിന് ആർക്കെങ്കിലും ഒക്കെ അവർക്ക് എന്തെങ്കിലുമൊക്കെ അയച്ചു കൊടുക്കണമെങ്കിൽ ഞാൻ നമ്പർ താഴെ ഇട്ടേക്കാം കേട്ടോ. അത് വലിയൊരു ഹെൽപ്ഫുള്ളായിരിക്കും അവർക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരിക്കും. ചെറിയ ഗിഫ്റ്റാണെങ്കിലും ഇങ്ങനെ ഇടയ്ക്കൊരു കേക്കാണെങ്കിലും സ്വീറ്റ്സ് ആണെങ്കിലും ഒക്കെ മേടിച്ച് കൊടുക്കുകയാണെങ്കിൽ ആ കുഞ്ഞുങ്ങളെ വിഷമിക്കുന്ന അവർ ആ ഒരു കുഞ്ഞു മനസ്സിന് കുറേ നേരമാണെങ്കിലും സന്തോഷം കിട്ടും. അവർക്ക് അധിക കാര്യങ്ങളൊന്നും ഒത്തിരി സങ്കടങ്ങളോ കാര്യങ്ങളോ ഇല്ല. അവരുടെ ലൈഫ് അവർ എൻജോയ് ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും അവർക്ക് കുറച്ച് നേരത്തേക്കൊരു സന്തോഷവും ആശ്വാസമൊക്കെ ആകാൻ നമുക്ക് പറ്റുവാണെങ്കിൽ വലിയ കാര്യമായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ കേക്കേൽ പേരെഴുതാനോ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഇതൊക്കെ ചേച്ചി കാണിച്ച പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അവർ ഓരോരുത്തരും അവർ ഹാപ്പിയോടെ കഴിക്കുകയാണ്. അത് കണ്ടപ്പോൾ തന്നെ നമ്മുടെ മനസ്സ് നല്ലപോലെ നിറഞ്ഞു കേട്ടോ. നിങ്ങളെല്ലാവരും ഹാപ്പി ആയെന്ന് തന്നെ വിചാരിക്കുന്നു. ഇത് നമ്മുടെ ഫാമിലിയുടെ ഒരു ഗിഫ്റ്റ് മാത്രമാണ് കേട്ടോ. അവിടുത്തെ പുൽക്കൂടും കാര്യങ്ങളും അവരെല്ലാവരും കൂടെ ഉണ്ടാക്കിയതാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഒരുപാട് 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 സന്തോഷം കേട്ടോ. അപ്പോൾ അവരുടെ ആ ഒരു ഇത് സംസാരം കേൾക്കാം നമുക്ക്.
കുട്ടിക്കും ലച്ചുവിനും happy new year.
Thank you. ഒരു കേക്ക് തന്നു. കേക്ക് ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? ഓക്കെ.
ഞാനോ?
Thank you. Thank you പറയ്.
Thank
Thank you.
ഞാൻ thank you.
നമ്മൾ രാവിലെ കുഞ്ഞിപ്പെണ്ണുമായിട്ട് നമ്മുടെ ആമിച്ചനുമായിട്ട് ആശുപത്രിയിലോട്ട് പോവാണ്. നോക്കിയേ കിടക്കുന്നേ. അയ്യോ, നമ്മുടെ പീജാമ അയച്ചു കൊടുത്ത ഡ്രസ്സാണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ അതിനകത്ത്.
സൂപ്പറല്ലേ?
വയ്യല്ലേ എന്റെ പൊന്നിന്?
ഉം, അയ്യ.
ഒണ മാറ്റിയടാ.
ഓ, ഭയങ്കര കുറുകുറുപ്പ്
ഭയങ്കര കുറുകുറുപ്പായിരുന്നു. നമുക്ക് ഇടുക്കി പോയിട്ട് അവിടെ ഒന്ന് ഇരിക്കാൻ പോലും തോന്നാത്ത കൊണ്ടാണ് കേട്ടോ. നമുക്ക് ഒട്ടും വയ്യായിരുന്നു. ആ, ഇപ്പൊ പനി ഇത്തിരി മാറിയെങ്കിലും പക്ഷെ ഭയങ്കര കുറുകുറുപ്പാണ്.
എല്ലാവർക്കും ഇവിടെ പനിയാണ് കേട്ടോ.
അതെ
മൊത്തത്തില് ചങ്ങനാശ്ശേരിയിൽ എല്ലാവർക്കും, പിള്ളേർക്ക് പിള്ളേർക്ക് ഇത് ഇത് തന്നെ സെയിം ഇത് തന്നെ പനിയാണ് കേട്ടോ എല്ലാവർക്കും.
അതെ, കുഞ്ഞുങ്ങൾക്ക് പ്രത്യേകിച്ച്. അതെ അതെ അതെ
ചൂടിനേക്കാളും ഇത് ഇത് കറക്റ്റ് നാല്, നേരത്തെയൊക്കെ ആറ് മണിക്കൂർ ഇടവിട്ടാണെങ്കിൽ കറക്റ്റ് നാല് മണിക്കൂർ അല്ലെങ്കിൽ അഞ്ച് മണിക്കൂറിന് മുന്നേ തന്നെ അടുത്ത മരുന്ന് കൊടുക്കുന്നതിന് മുന്നേ തന്നെ നല്ല ചൂട് കയറും.
അതെ,
തുടച്ച് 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 ഇരുന്ന് മരുന്ന് കൊടുക്കും. അമ്മ അതുപോലെ നോക്കി, പക്ഷെ ചുമയും കുറുകുറുപ്പും വേറെ രീതിക്കാ.
രക്ഷയില്ല. അപ്പൊ ആശുപത്രി പോയാലേ ഇന്ന് അറിയത്തുള്ളൂ. മിക്കവാറും അഡ്മിറ്റ് ആക്കാൻ ചാൻസ് ഉണ്ട്, കാരണം ആന്റിബയോട്ടിക് കൊടുക്കേണ്ടി വരും.
എന്തോ മറ്റാവത്തില്ല.
ഏ ഏതാ തലേണ?
തലേണ വേണ്ട.
തലേണ വേണ്ടേ?
വാങ്ങി വന്നേക്ക്.
എങ്ങോട്ട് കേറി കിടന്നോ ഇങ്ങോട്ട്? ആ, ഇങ്ങനെ കേറി കിടന്നോ ഇങ്ങോട്ട് സുഖിച്ച്.
അവിടെ നീങ്ങി കിടന്നോ? ആ സുഖമുണ്ടോ?
ഓ
ഇന്നലെ അപ്പൂച്ചി ഇതിനകത്ത് കിടന്ന് ഒങ്ങുമായിരുന്നു മോനെ.
ആ പൂച്ച ഇതിനകത്ത് കിടന്നുറങ്ങി ഇന്നലെ.
അല്ല പോവാം.
പോവാ നമ്മക്ക്. ആ
എണീക്കുമ്പോ ഇതെന്തോ ഇതെന്തോ വലിയ അസുഖമാന്നാ കഴിഞ്ഞ ദിവസം ഞാനൊരു ഡോക്ടർ പറയുന്നത് കേട്ടത്. ഈ എണീക്കുമ്പോ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് തുമ്മിക്കൊണ്ടിരിക്കുന്നത്, പിന്നെ മൂക്കിങ്ങനെ വലിച്ചോണ്ട് വലിച്ചോണ്ടിരിക്കുന്നത് എന്തോ വലിയ അസുഖമാന്നാ ഞാൻ കേട്ടത്.
പെട്ടിയാപ്പോ
അത് മാറാൻ വേണ്ടി എന്താണ്ട് കണ്ടിന്യൂസ് എന്തോ യോഗ പോലെ എന്തോ കാര്യം ചെയ്ത് കഴിഞ്ഞാൽ ആ വായിക്കാത്ത വെള്ളം ഒഴിച്ചിട്ട് കുറെ കണ്ണു ആ
വായിക്കാത്ത വെള്ളം ഒഴിച്ചിട്ട് കുളിക്കണം, തുമ്മല് മാറാൻ വേണ്ടിയിട്ട്. അതായത് രാവിലെ എണീറ്റ് വരുമ്പം തുമ്മലുള്ളവര് കുളിക്കുമ്പം രാവിലെ മുഖം കഴുകുമ്പോഴൊക്കെ ആണെങ്കിലും മുഖ വായിക്കകത്ത് വായിക്കകത്ത് വെള്ളം ഇട്ടിട്ട് നിറച്ചിട്ടാണെങ്കിൽ.
ആ കഴുകുന്നതിന് മുന്നേ വെള്ളം വായിലെടുത്തിട്ട് നിറച്ചിട്ട് വേണം മുഖം കണ്ണുമൊക്കെ.
ഇവിടെ വഴി ബ്ലോക്ക് മാറ്റിയോ?
ഇല്ലായിരിക്കും.
പോയി നോക്കിയാലോ?
അയ്യോ, ഇല്ല, പകുതിയാ കുറച്ചേ ആയിട്ടുള്ളായിരുന്നു.
വായിൽ ഫുള്ള് വെള്ളം വെച്ചിട്ട് മുഖം കഴുകുക, കുളിക്കുക.
മുഖം കഴുകുക, കുളിക്കുക. അപ്പം ആ എല്ലാവരുടെ ഗ്ലൂക്കോസ്, കുഞ്ഞ് ഗ്ലൂക്കോസ് ചെയ്യുന്ന കുഞ്ഞിനെ കുഞ്ഞിനെ അരുണളിനെ അതിൻ്റെ ചേട്ടൻ വാങ്ങിച്ചെന്ന ഗ്ലൂക്കോസ് പൊടി ഇവിടെ ഒരു ഇതിനകത്ത് കാറിലിരിക്കുമായിരുന്നു.
അത് നല്ല ടെക്നിക്കാണ് കേട്ടോ, നല്ല ഡോക്ടർ പറഞ്ഞു.
ഇതെന്നാന്ന് ചോദിച്ചാൽ എടുത്തോണ്ട് പൊക്കിക്കൊണ്ട് വന്നു. അപ്പൊ അത് കയ്യിലിട്ട് കൊടുത്ത് അത് ഇന്നോണ്ടിരിക്കും. ഇച്ചിരി കൂടെ ക്ഷീണം കുറയട്ടെ. ക്ഷീണമായിട്ടില്ല, ഇവക്ക് ഇങ്ങനെ ഒരുമാതിരി വാടി തൂങ്ങി. ആ ക്ഷീണം തന്നെ അത്. കണ്ണിനെല്ലാം വീക്കമാണ് ഉണ്ടോ? ഓ പീസൊക്കെ കാണിക്കുന്ന
ഇതെടുത്ത് മേടിച്ച്
പീസൊക്കെ കാണിക്കുന്നു.
ഇതൊക്കെ എടുത്ത് മേടിച്ച്.
ഓ നോ നോ, സോറി സോറി. എല്ലാവരും ഞങ്ങളുടെ കുഞ്ഞിനെ ഞങ്ങളുടെ മിടുക്കി അല്ലേ? ആഴ്ച എം എൽ ആണോ ലക്ഷ്മി എം എൽ ആണോ മിടുക്കി? ഏ ആ തിന്നാണ്ടിരിക്കുക, ഞങ്ങൾ തിന്നട്ടെ, ഞങ്ങൾ ഗ്ലൂക്കോസ് തിന്നിട്ട് പെട്ടെന്ന് ആശുപത്രി ചെല്ലട്ടെ. ശരി, ഓക്കെ എന്ന് പറ, ശരി എന്ന് പറ, പിന്നെ കാണാന്ന് പറ, പിന്നെ കാണാം കേട്ടോ.
അതുകാരെ കൊല്ലുന്നേ കൊല്ലുന്നേ കൊല്ലുന്നേ.
അടി വേണോ? അടി വേണോ? അടി മാക്കിരി എന്നോ അടി അടി
മക്കൾ നത്തച്ചിട്ട് കൊടുക്കട്ടെ, ഒരു ഉരുള ഒരു ഉരുള കൊടുക്കട്ടെ. ആ കറിയാ ഇല്ല,
വായി കിടപ്പുണ്ടെന്ന് ആ ഇപ്പൊ കണ്ടോ നിങ്ങൾ ഹനുമാൻ ഹനുമാൻ പോസ് കാണിച്ചു തരാം.
താഴോട്ട്
തുറക്കത്തില്ല തുറക്കത്തില്ല തുറ ഇനി കൊറേ ഒരു ഒരര മണിക്കൂർ ഇങ്ങനെ നിൽക്കും.
അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഈ സമ ചവയ്ക്കത്തുള്ളൂ.
ചവയ്ക്കുന്ന കാര്യത്തെ കുറിച്ച് ഞങ്ങൾ ആലോചിക്കത്തുള്ളൂ. ഇത് ഇങ്ങനെ നിൽക്കും. കണ്ടോ കണ്ടോ ഹനുമാനെ കണ്ടോ? കൊച്ചനുമാനെ കണ്ടോ? ഇതാണ് ഇവിടെ. ചിരിവേനുണ്ട് ചിരിവേനുണ്ട്, ചിരിക്കാതെ പിടിച്ച് വെച്ചേക്കുവാ. എടാ കട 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 ചിരിക്കുന്നുണ്ട് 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 ചിരിക്കുന്നുണ്ട്. ചവയ്ക്ക ചവച്ചിന്ന ചവച്ചിന്നട കള്ള ചവച്ചിന്നട കള്ള. കണ്ടോ ആ വായിക്കാത്ത തുറന്നു കാണിക്കുന്നേ. അമ്മേ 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 തുപ്പിടാനാ തോന്നേ. തുറക്കുന്നുണ്ട്, ചവയ്ക്കുന്നുണ്ട് ചവയ്ക്കുന്നുണ്ട്.
ഗേറ്റ് തുറന്നിട്ടല്ല.
ആരാ അമ്മേ?
ഇതാരാ ഇത്? അയ്യോ, തമിഴ് ഗുണ്ടകളെ പോലെ ഉണ്ട് കേട്ടോ. അടുത്ത ആൾ വന്നേ, അടുത്ത ആൾ. അയ്യോ അയ്യോ അയ്യോ, അടുത്ത ആളെ കാണിച്ചേ. ചേച്ചൂട്ടി. അടുത്ത വലിയ കൂട്ടുകാരെ കാണിച്ചു തരാമേ. എന്തുവാടി
കരിപുരണ്ട ജീവിതങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നു.
കരി വരും.
കരിപുരണ്ട ജീവിതങ്ങൾ.
ഇതാ കോമഡി.
അതല്ല എനിക്കില്ല മറ്റേ മൂത്ത് അവള് തിരുമി തിരുമി ആക്കിയത് അതൊക്കെ.
ഇത് മുഖത്തോടെ എല്ലാം ആകിയതുണ്ട് കേട്ടോ. എടാ പോടാ. എന്നിട്ട്
അവക്ക് വെളിയിൽ ഇറങ്ങണം. നമ്മള് വെളിയിൽ ഇറങ്ങിയിരിക്കുവല്ലേ, അതിന് വെളിയിൽ ചാടണം.
ഇത് എന്നാന്ന് വെച്ചാല് എന്താ ഉമ്മി സാധാ കരിയല്ലേ?
ഉമ്മിക്കിരി അല്ല കരി. ആ ഉമ്മിക്കിരി, ആ കരി ഉമ്മിക്കിരിയാണല്ലോ കരി.
ആ ചിരട്ടക്കരിയും
ചിരട്ടക്കരി ഒത്തിരി പേര് പറഞ്ഞായിരുന്നു ചിരട്ടക്കരി തേക്കണമെന്നുള്ളത്.
അതെ എണ്ണ.
വയനാട് ചെന്നപ്പോഴും എല്ലാവരും പറഞ്ഞു ചിരട്ട ചേച്ചി കരിയാക്കി ഇതാക്കി തന്നു. ഞാനത് പൊടിച്ചു. എന്നിട്ട് നമ്മൾ കാച്ചിയ വെളിച്ചെണ്ണയില്ലേ, ആ വെളിച്ചെണ്ണയ്ക്കകത്ത് സമം എടുത്ത് ഇത് ഒഴിച്ചു.
ആ ആ
പിന്നെ നമ്മുടെ ഒലിവ്, ഇത് ഒലിവ് എണ്ണ അല്ലല്ലോ, ആവണക്കെണ്ണ. ആവണക്കെണ്ണ രണ്ട് സ്പൂണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ആട്ടെ രണ്ട് സ്പൂൺ എടുക്കുന്ന എല്ലാം സമ സമം എടുത്തിട്ട് നല്ലോണം യോജിപ്പിച്ചിട്ട് തലയിലും ഒന്ന് തേച്ച് പിടിക്കണം.
ആ ആ ആ ആ
ഇപ്പൊ ഇത് തേച്ചേ ഉള്ളൂ കേട്ടോ. ഇവര് രണ്ടുപേരും ഇപ്പൊ ഉടനെ കുളിക്കണം. ഞങ്ങളുടെ തല ഇച്ചിരി നേരം ഇരുന്നാൽ കുഴപ്പമില്ല. എന്നാ എന്നോട് ചാടാൻ പറ്റത്തില്ല. അയ്യോ ചാട്ടി ചാടിയിടല്ലേ അവളെ. ഉമ്പ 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 ഉമ്പ.
ഒരു മറുക് കൊടുത്തിട്ട് കൊടുത്ത ആമിക്ക് ഒരു മറുക്, സൂപ്പർ മറുകായിരുന്നു അത്.
അത് മുഖത്തെല്ലാം ആക്കി നോക്കി ഓടി.
ഇച്ചിട്ടിക്ക് മറുക് ഇട്ട് കൊടുത്ത ആഴ്ച ചിട്ടി. ആ ഇച്ചിട്ടിക്ക് ഒരു മറുക് നല്ല സന്തോഷമുണ്ട്. ആടി.
ഗുണ്ടവാസന പോലെ
ആ തൂക്കണ്ട തൂക്കണ്ട, തൂക്കത്ത അവിടെ എല്ലായിടത്തും ആവും.
നമ്മുടെ മുഖത്തെല്ലാം ആക്കി കേട്ടോ.
വേണ്ട അതെ ഞാൻ
എന്നെ നിങ്ങളെ കണ്ടില്ലായിരുന്നല്ലോ. യെസ്, അവിടെ തേക്കാണ്.
അതല്ല ഇവിടോട്ട് മുടിയുണ്ട്. ആ പൊട്ട് ഇപ്പൊ കിളച്ച് കളയും.
കറക്റ്റ് കള്ളൻ. ആ ഇവരുടെ ഇവരുടെ കാര്യം കരിങ്കള്ളനോ?
അത് പി
കൊള്ളാം കൊള്ളാം
അത് പിരിയനെ തേച്ചിരിക്കുന്ന പിരിയനും കൂടെ വളരട്ടെ എന്ന് വിചാരിച്ചു. കുറച്ചുകൂടെ കളറാവട്ടെ, കളറാവും നല്ല.
കൊള്ളാല്ലേ? നിങ്ങൾ നമ്മുടെ പുതിയ ലുക്ക് റേറ്റ് ചെയ്യണം കേട്ടോ.
ഇതിപ്പോ രണ്ടാമത്തെ പ്രാവശ്യം അല്ലേ?
അതെ, രണ്ടാമത്തെ പ്രാവശ്യം.
ആ മാറ, അവള് അവളമ്മ എടുക്കട്ടെ, കൈ ഇട്ട് മാറി മോൻ മാറും.
എനിക്കിതാ ലുക്ക് എന്ന് തോന്നല്ലേടി?
ഉം ഇതാ നല്ല രസമുണ്ട്, ഇങ്ങനെ നടക്കാൻ സൂപ്പർ അല്ലേ?
അല്ലേ? അതെ, ഇത്രയും കട്ടിക്ക് പിരികോ മുടി ഇവിടെ വരെ. കൊള്ളാം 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 കൊള്ളാം.
വേണ്ട ആമി വലുത്.
വേണ്ട വേണ്ട. അയ്യോ പൊട്ടി.
അതിനെ ആക്രമിക്കുക, അതിനെ ആക്രമിക്കുക.
വീരല്ലേ ദേണ്ട. പൊട്ടി പൊട്ടി പൊട്ടി. അയ്യോ താഴത്തു. അയ്യോ ദേണ്ട പോന്നു ദേണ്ട.
കുറച്ച് കുഞ്ഞു പിള്ളേരുടെ കൂടെ ഒരു കുഞ്ഞു കൊച്ചിനെ കാണിക്കാം.
ആണ്. അയ്യോ ആണാ ആണേ. ഏ
അവിടെ പുറകെ പോയി, അവിടെ പുറകെ.
വേണ്ട പുറകെ ഇഷ്ടം പോലെ പുറകെ ആമി പുറകെ.
പുറകിലാണ്, അവിടെ പുറകിലാണ്. കാർത്തികയുടെ കാർത്തികയുടെ അത്രേ ഉള്ളൂ.
ആണെല്ലാം.
ഞാൻ നോക്ക്, ഇതുണ്ടോ? ഇത്രേ ഉള്ളൂ, കറക്റ്റ് ഇത്രേ ഉള്ളൂ.
അയ്യോ കടിക്കല്ലേ.
കിടന്ന് കടിക്കുന്നു അത് കാലേല്.
ദേണ്ട ദേണ്ട ആമി പുറകെ വേണ്ട വേണ്ട.
കിളിചേട്ടെ പൊക്കി അടിച്ച് പൊട്ടിക്കാൻ വേണ്ട.
അയ്യോ ആ ദേണ്ട വേണ്ട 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 വേണ്ട. അയ്യോ
അയ്യോ
വേണ്ട വേണ്ട വേണ്ട. അയ്യോ
Wow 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 wow
super. ഇറങ്ങി നിന്ന് പൊട്ടിക്കും.
കൊള്ളാലോ. പൊളി.
എടുത്തോണ്ട് വിടാവേ.
ആ പൊട്ടിക്കാ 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 പൊട്ടിക്കാ.
ഒരു കുഞ്ഞു പുലിയും വലിയ പുലിയും കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ശ്വാസം വലിച്ചലിച്ചലിച്ച് ഗർജിക്കുന്നുണ്ട്. എന്നാ എന്നെ ഇവിടെ വന്നിക്ക് എന്നെ ഒങ്ങുന്നേ? ഏ അപ്പുവേ എന്നീട്ടേ അപ്പു മൂന്നര കഴിഞ്ഞെന്നാ. അമലാലേ മോനെ, അമലാലെ ഒന്ന് വിളിച്ചെന്നിപ്പിക്കാം മോനെ, മോനെ അമലാലെ ഒന്ന് വിളിച്ചെന്നിപ്പിക്കാം. ഓ ഒന്നാ ശരി, വിളിക്കണ്ട. അമലാലേ ചുട്ടി കൂടെ ആരും വിളിക്കുന്ന. പിന്നെ മോള് ഇവിടെ കിടന്ന് ഉറക്കമാണേ. കണ്ടോ കുഞ്ചുനെ ഉറക്കം ഉറങ്ങുന്ന കൊറാരി. കണ്ടോ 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 കണ്ടോ. അപ്പൂച്ചേ എണ്ണീക്കാൻ, അപ്പൂച്ചേ അപ്പൂച്ചേ മോനൊന്ന് എണ്ണീക്കാൻ പറഞ്ഞ മോനെ അപ്പൂച്ചോട്. പിന്നെ രണ്ടും കിടന്ന് ഉറങ്ങണം. ഇങ്ങോട്ട് എണീച്ചേ, എണീക്കണ്ടോ എണീക്കണ്ടോ. കണ്ടാ കണ്ടാ അല്ല അല്ല വിളിക്കെണിക്ക് എണീക്ക് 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 എണീക്കടി. രണ്ടിനും കിടന്നു, രണ്ടിനെയും കള്ളവർക്കോ രണ്ടിനെയും കള്ളവർക്കോ. ഇച്ചൂട്ടി വാടി, എണ്ണീപ്പിക്കാൻ വാടി.
ഉം.
കുഞ്ഞ എണ്ണിക്കു കുഞ്ഞ.
ഉം.
ഏ
ഉം.
അയ്യോ അപ്പം മോള് വന്നേക്കുന്നു. ഇനി പേര് ഇനിയും പറ. കുഞ്ചിനാണ് കേട്ടോ അപ്പൂച്ചനാണ് കേട്ടോ. അപ്പൊ പറ, കുഞ്ചിനാണ് അപ്പൂച്ചനാണ് കേട്ടോ. പെട്ടെന്ന് പറ, സ്പീഡ് പറ. കുഞ്ചിനാണോ അപ്പൂച്ചനാണ് കേട്ടോ. നോക്കട്ടെ ആരെയാ പറയുന്നത്. കുഞ്ചിനാണോ അപ്പൂച്ചനാണോ കേട്ടോ? അമ്മിച്ച ആരെയാ മോനെ ഇഷ്ടം? അപ്പൂച്ചനാണല്ലോ. വന്നേക്കല്ലേ എൻ്റെ അടുത്തേ, കേട്ടോ കേട്ടോ, എൻ്റെ അടുത്ത് വന്നേക്കല്ലേ, എനിക്ക് വേണ്ട. അയച്ചൂട്ടിനെയും കൊണ്ട് പോകുമ്പോ കടയിൽ ആമീശ്വരിയിൽ. ആരെ ഇഷ്ടം? ആരെ ഇഷ്ടം? ചൂണ്ടിക്കാണിച്ചാൽ മതി. ചൂണ്ടിക്കാണിക്കണോ എന്നെ ചൂണ്ടിക്കാണിക്കണോ? കിളിടാ മണ്ണ പൂച്ചേനെ.
ഉം.
കിളി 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 കിളി.
ഇത് മര്യാദക്കിരുന്നേ.
ഇതിട്ട് നോക്ക്. Hello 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 hello, പിണങ്ങിയോ? അയ്യേ, പറ്റിക്കാൻ പറഞ്ഞ, പറ്റിക്കാൻ പറഞ്ഞതാ, പറ്റിക്കാൻ പറഞ്ഞതാന്ന്. എടി പറ്റിക്കാൻ പറഞ്ഞാ അടി, ഞാൻ എന്നിട്ട് എണീറ്റില്ലേടി. പറ്റിക്കാൻ പറഞ്ഞതാന്ന് കുഞ്ചൂസേ. എടി പറ്റിക്കാൻ പറഞ്ഞ എണീറ്റു വാടി. അമ്മ ചോറുണ്ണാൻ വിളിക്കുന്നൊക്കെ ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു. വാ വാന്ന്, വാ എണീറ്റ് വാ, വാടി വാ എണീറ്റ് വാ, വാന്ന്. ചുമ്മാ പറഞ്ഞതാടി, വാ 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 എണീറ്റ് വാ കൊച്ചു, എണീറ്റ് വന്നേ മോനെ. ഇവിടെ എല്ലാം ഇത് ഇത് ബെഡല്ലേ, ഇത് തല നനഞ്ഞ് കുളിഞ്ഞല്ലോ. വാ വാ, പിണങ്ങിയിരിക്കാതെ വരാൻ മോനെ. കുഞ്ഞിച്ചെറുക്ക, കുഞ്ഞുമോനെ, കുഞ്ഞു ഇതെന്ത് ഇത്? ഇതെന്ത് ഇത്? കുഞ്ഞുമോളെ, കുഞ്ഞുമോളെ, വാട വാട കുഞ്ചുമോളെ, കുഞ്ചുമോളെ, കുഞ്ചൂസേ മോനെ, കുഞ്ചു കുഞ്ചുവേ, തുമ്മ പറഞ്ഞാടാ കുഞ്ചു. അയ്യേ വാ, സോറി, ഞാൻ ഹേർട്ടാക്കുന്ന രീതിയിലൊരു വർത്താനം പറഞ്ഞു കേട്ടോ, അതുകൊണ്ടാണ് കുഞ്ചൂസ് കരയുന്നേ. വാ സോറി, വാ എണീറ്റ് വാ, വാ സോറി, അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. വാ വാ എണീറ്റ് വാ, സോറി. ഒരു ഉമ്മ വന്ന പ്രശ്നം തീരുമോ? ഉമ്മ, ഉമ്മ. വാ വാ എണീറ്റ് നമുക്ക് ഫുഡ് കഴിക്കാം. വാ വാ വാ, ക്ഷമിച്ചെന്ന് പറ, ക്ഷമിച്ചെന്ന് പറ. വാ, പിണങ്ങിയോ നീ ശരിക്കും? ഏ പിണങ്ങിയോ? വാ. ഏ ഇത്രയും കാര്യമുണ്ടോ പൊന്നാ? വാടാ, വാ തരാം, വാ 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 വാ, മാടി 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 മാടി, വാ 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 എണീറ്റ് വാ, വാ എണീറ്റ് വാ, എണീറ്റ് വാടാ, വാ നമുക്ക് ചോറുണ്ണാ വാ. ഞാൻ ചുമ്മാ തമാശക്ക് പറഞ്ഞേടാ, വാ തമാശക്ക് പറഞ്ഞ, വാ വാ എണീറ്റ് വാ. ഇത്രയും കരയാതെ ഇങ്ങോട്ട് എണീറ്റ് വന്നേ.
ഇതിനെ എണീപ്പിക്കാൻ പാട്, ഞാൻ എണീപ്പിച്ചിട്ട് കൊണ്ടുവരാം കേട്ടോ. മുഖത്തോട്ട് നോക്കിയേ, എനിക്ക് കണ്ണിലോട്ട് നോക്കിയേ, ഇത് ചിരിക്കാതിരിക്കണേ. ഇങ്ങോട്ട് നോക്ക്, എന്നെ നോക്ക്, ധൈര്യം, ചിരിക്കാതിരിക്കണം നോക്ക്. എന്നെ നോക്ക്, ധൈര്യം ഉണ്ട്. എന്നെ മുഖത്തോട്ട് നോക്ക്, എന്നിട്ട് എന്നെ കണ്ണിലോട്ട് നോക്ക്. ചിരി വരുന്നുണ്ടല്ലോ, ചുണ്ടിൽ ചിരി വരുന്നുണ്ടല്ലോ, വേറെ കണ്ണിൽ ചിരി വരുന്നുണ്ട്. നോക്കി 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 നോക്കി, ഇവിടെ ചിരിയുണ്ട്, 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 സത്യമായിട്ട് ചിരിയുണ്ട്. ചിരിക്കാതിരിക്കുക, ചിരിക്കാതിരിക്കാൻ ശ്രമിക്ക്. ചിരിക്കാതിരിക്കാൻ പറ്റുവാണ് ചിരിക്കാതിരിക്കുക, ചിരിക്കാതിരിക്കുക, ചിരിക്കാതിരിക്കാൻ പറ്റുവാണ് ചിരിക്കുക, ചിരിക്കാതിരിക്കാൻ പറ്റുവാണ് ചിരിക്കാതിരിക്കുക.
ഇരിക്കുന്നില്ല. എല്ലാ പുസ്തകം മാറിക്ക്. മാറ്റിക്കേ.
ഞാൻ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അറിഞ്ഞ് കരഞ്ഞോണ്ടിരിക്കുന്ന കുഞ്ഞുസിനെ ചിരിപ്പിക്കുക കേട്ടോ. ചോറ് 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 വാ, ചോറുണ്ണാൻ വാ. ഞാൻ ചോറുണ്ണാൻ വരാന്നേന് എന്നെ ഇങ്ങനെ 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 ടോർച്ചർ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ഒരു വഴക്ക് പറഞ്ഞ്, അത് മോശമായിപ്പോയി, സത്യമായിട്ട് മോശമായിപ്പോയി, സോറി സോറി.
ഞാൻ എന്ത് ടോർച്ചർ ചെയ്ത്?
അല്ല ടോർച്ചറല്ല, എൻ്റെ കണ്ണ് നീ കണ്ടോ, എനിക്ക് എന്തോ പോലെ അസ്വസ്ഥത തോന്നിയിട്ടാണ് ഞാൻ കിടന്നത്.
ടോർച്ചറിങ്ങിൻ്റെ വാക്കിന് എന്താ അർത്ഥം അറിയോ?
ഇതുകൊണ്ട് എൻ്റെ കണ്ണിത് ഒരു പാതി ഇതായിട്ടിരിക്കുവാ. ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
ഈ നീ കണ്ണ്, നീ ഈ കണ്ണിലോട്ട് നോക്ക്.
ഇങ്ങനെ അടച്ചു പിടിച്ച പാതിയായിട്ടായിരുന്നു.
അങ്ങനെ അടച്ചു പിടിച്ചേക്കുന്നല്ല, കണ്ണ് ഭയങ്കര റെഡിഷായിട്ട് ഇരിക്കുക. ഈ കണ്ണ് ഇപ്പഴത്തേക്ക് അപ്പോൾ അല്ല, അത് എന്തോ ഭയങ്കര ഒരു ടയർഡ്നെസ് തോന്നിട്ടാ.
അതെപ്പോഴും അങ്ങനെയുള്ളതല്ല, അതറിയാലോ. പതിനൊന്ന് മണിയായി.
എൻ്റെ തലയെല്ലാം മസാജ് ചെയ്ത് കിടത്തി ഇറക്കിയാണ് കേട്ടോ എന്നെ. അപ്പോഴത്തേക്ക് ഞാൻ ചെറുതായിട്ടൊന്ന് ഹേർട്ടാക്കിയപ്പോഴത്തേക്കും വിഷമായി. ചോറ് ചോറി ആ തോറി തോറി വാ വാ വരുന്നുണ്ട്.
ചെറുതൊന്നുമല്ല, അത് ഇത്തിരി വലുത്.
എന്തോ ആ അപ്പൊ ആ വരുമോ മോനെ? ചോറ് തിന്നാ വേറെ. വയനിക്കടി കൊച്ചു വിളിക്കുന്ന കേട്ടില്ലേ? അയ്യോ അയ്യോ, കുഞ്ഞിനെ അച്ഛൻ തല്ലിയില്ല മോനെ. നോക്കി അച്ഛൻ ഉള്ളാതെ നമ്മള് കരയുന്ന കണ്ടിട്ടാട്ടോ. തൊലിപ്പിച്ചാ പോന്ന് നോക്കി. വായണിക്ക് ക്ഷമിച്ചാ, ക്ഷമിച്ചോ? അയ്യോ അയ്യോ, കുഞ്ഞിനെ അപ്പൂച്ച് തല്ലിന്ന് പറയണ പോയിട്ട്
തല്ലിയോ തല്ലിയോ
തല്ലിയോ അതോ?
തല്ലി നുള്ളിയത് തല്ലിയത്.
അയ്യോ, അവളെ എന്നെ തല്ലി. ഇല്ല, ഞാൻ ചെയ്തൊന്നല്ല.
ഇപ്പൊ നടന്ന വർത്താനം കേട്ടോ.
അത് ഞങ്ങളുടെയോ, ഞങ്ങളെ ഉറക്കത്തിൽ തന്നെ വിളിച്ചോണ്ടിന്ന്. അപ്പൊ ഞാൻ ഒരു വർത്താനം പറഞ്ഞു, അപ്പൊ അതൊക്കെ ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ആള് കിടന്ന് കരഞ്ഞോണ്ടിരിക്കുന്നു. വാടാ.
ചോറ് കൊടുത്തേ, ചോറ് കൊടുത്ത് എത്ര മണിക്കൂറായി ചോറുണ്ണത്തിലെന്തേ? എന്നാ കഴിപ്പിക്കും എനിക്കറിഞ്ഞൂടാ എന്നാ കഴിപ്പിക്കുന്നത്. വാ, നിങ്ങളും ചോറുണ്ടോ? തല തേങ്ങ വെച്ച് ചോദിക്ക്.
മോനും ചോദിക്കും പേപ്പിക്കുന്നു, പേപ്പിക്ക്
പേടിപ്പിച്ചേക്ക്. അയ്യോ അയ്യോ പേടിയാ.
പേപ്പിക്ക്
അയ്യോ
പേപ്പിച്ചേക്ക പൂച്ചനെ പൂച്ചനെ.
അയ്യോ അയ്യോ പേടിയാ. അയ്യോ പേടിയാ.
എടി കൊഞ്ചോ.
വാ
ആ
മോൻ എന്നാ മോനെ കഴിക്കുന്നത്? വന്നാടാ മോനെ നീ. സൂര്യ വിളിച്ച് സൂര്യ എന്നാ പറഞ്ഞു നിന്നോട്?
എനക്ക് മാറിയോ? എനക്ക് മാറിയോ? ഞാൻ പ്രാങ്കാക്കാൻ വേണ്ടി ചെയ്തതായിരുന്നു കേട്ടോ.
പിന്നെ
അവസാനം അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. പക്ഷെ എന്റെ കണ്ണി കണ്ണൊന്നും വരുന്നില്ല കണ്ടോ.
ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ വരുന്ന ഇങ്ങനെ ഇരിക്കത്ത് അല്ല.
അല്ല, സത്യമായിട്ട് അങ്ങനൊന്നും വരുന്നില്ല.
പിന്നെ
ഇവിടെ വന്ന് എന്നെ ഇങ്ങനെ കിള്ളി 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 കൊണ്ടിരുന്ന.
അല്ല, ഞാൻ ആമിച്ചനെ വിളിച്ച് അപ്പൂച്ചനെ വിളിച്ചപ്പോൾ എണീറ്റു എണീറ്റു അങ്ങനെ.
ആ ആ അത് കഴിയുമ്പോഴത്തേക്ക് ഉപദ്രവിക്കാൻ തുടങ്ങി, ഇങ്ങനെ ഞുള്ളു തുടങ്ങി, ഇങ്ങനെ ഞുള്ള.
അയ്യോ ഞാൻ ഇങ്ങനെ പിടിച്ചോളൂ, ഞാൻ ഉള്ളിയൊന്നുമില്ല.
ആ
ഞാൻ ആമിച്ചനെ അങ്ങനെ തന്നെ പിടിച്ചു കൊള്ളത്തരം പറഞ്ഞു കേട്ടോ.
അപ്പോഴത്തേക്ക് ഞാനൊരു വഴക്ക് പറഞ്ഞ്. അപ്പൊ അത് ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞാൽ വിഷമമായി.
ഇഷ്ടപ്പെട്ടില്ലെന്നല്ല,
ഉം, വിഷ-
അഡ്മി അഡ്മിറ്റ് ചെയ്യുക നിന്റെ തെറ്റെന്നാന്നുള്ളത് ചെയ്യും.
ആ ഞാൻ ചെയ്- ചെയ്തല്ലോ.
അപ്പൊ അതങ്ങനെ പറഞ്ഞു, പറയാൻ മേലാത്ത വിഷമം ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞു.
ആ പോട്ടെ, സാരമില്ല. അതിന് കണ്ണ് കഴിഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. സാരമില്ല, പോട്ടെ. ആ ചോറുണ്ണാ? ചോറുണ്ണാ കഴിഞ്ഞാ?
കഴിയത്തൊന്നുമില്ല,
കഴിയുന്നത് എന്താവോ.
ഒക്കത്തില്ല, വിഷമം അങ്ങനെ
സാരമില്ല, പോട്ടെടാ. ഞങ്ങൾ തമ്മിൽ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു വഴക്കുകൾ ഉണ്ടാകാറുള്ളൂ. ആ വേണ്ട. അത് കഴിയുമ്പോ അത് കഴിയുമ്പോഴത്തേക്ക് എന്നെ ഇങ്ങനെ ഉള്ളിയും കടിച്ചു ഇങ്ങനെ എന്നെ തീർക്കും കേട്ടോ. കടിക്കാവോ പോയി? ഏ അപ്പൊ പിണക്കൊക്കെ മാറി ഞങ്ങള് എണീറ്റ് വന്നു കേട്ടോ. ഫുള്ള് മാറിയോ? ഇല്ല. അത് നീ മാറാതെ അവിടെ ഇരുന്നോടി, നീ മാറാതെ അവിടെ ഇരുന്നോടി.
ശരി,
വൈകിട്ട് ഒരു മുട്ടായി ഒരു റെഡ് സലാഡ്
വേണ്ട വേണ്ട
അതോട് ആലോചിച്ചേ.
വേണ്ട
മറ്റേ ഐസ്ക്രീം, മറ്റേ അതിനകത്തുള്ള ചോക്ലേറ്റുള്ള ഐസ്ക്രീം വേണ്ട.
വേണ്ട വേണ്ട,
ഉം. ഓ എന്താ വേണ്ടേ?
അങ്ങനൊന്നും വേണ്ട.
പറ, ഇങ്ങോട്ട് നോക്കി പറ. നിനക്ക് മാറത്തില്ല. ആ, എന്നാ അവിടെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. ഉം, ഏ.
മനസ്സിൽ തന്നെ ഇരിക്കും, പിണക്കമില്ല.
മാനസിക തന്നെ ഇരിക്കുന്നു.
ആ
അപ്പൊ ദാണ്ട് ഇവിടെ ഫിഷ് മോളിയാണ്, ഇവിടെ കുരാരിയുടെ സ്പെഷ്യൽ ഫിഷ് മോളിയാണ് കേട്ടോ. ഇന്നലെ കുഞ്ചൂസ് വേറെ എന്തുവാന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കൊണ്ട് തന്നാണ് കേട്ടോ.
അല്ല, ഞാൻ പറഞ്ഞ് ഷെഫ് പിള്ളയുടെ ഫിഷ് നിർമ്മാണം എന്ന് പറഞ്ഞുകൊണ്ട്
ഭയങ്കര ഫിഷ് നിർമ്മാണിയോ ഇത് ഭയങ്കര ടേസ്റ്റ് ആണ് കേട്ടോ. ഇന്നലെ ഞാൻ ഇങ്ങനെ ഇതുണ്ടോ, ഇതിന് ആഗോലി അല്ലേ?
തിരിച്ചു വേണം. ഇപ്പൊ മീൻ കാണുമ്പോ ആഗോലി ആഗോലി ഞാൻ ആവോലി എന്ന് പറഞ്ഞ ഞാൻ ഇമ്മ പറഞ്ഞു ആവോലി ചെറിയ മീനുണ്ടെന്നോ നത്തോലി ചെറിയ മീനുണ്ടെന്നോ എനിക്കറിയത്തില്ല പേരിനൊന്നും.
ആഗോലി, ആഗോലി, ആഗോലി എന്നല്ലേ ഇന്നലെ നീ പറഞ്ഞേ? പോലെയാണത്. ഇതാ
ഇറ്റാമ എന്ത് മീനാ ഇറ്റാമേ? ഇതെന്നാ മീനാണ്?
ആ വലുത് തന്നെയായിരുന്നു കേട്ടോ. ഉണ്ടോ? എനിക്കറിയില്ല, എന്നെ നോക്കി പറയാൻ എനിക്കറിയില്ല.
എന്താ എന്താ ഒരു ദിവസം നമ്മൾ ഇതിന്റെ റെസിപ്പി ഉണ്ടാക്കാം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണിത്.
പാക്കുറിച്ചി അത് തന്നെ, പാക്കുറിച്ചി ഇവിടെ കൂടുതലും പറയുന്നത്.
പാക്കുറിച്ചി. ആ ആ ആ.
അവലിന്ന്
ഇതുണ്ടോ? ഇത് മാത്രം മതി ചോറുണ്ണാൻ കേട്ടോ.
ഉം, പിന്നെ പിന്നെ സാമ്പാർ വെച്ചാറും.
പാക്കുറിച്ചിയാണ്. കരണ്ട് പോയി, കരണ്ട് പോയി.
ഓ.